ഹലോ, നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് റാസൽഖൈമ എയർപോർട്ടിൻ്റെ മുൻഭാഗത്താണ്. KMCCയുടെ ചാർട്ടേഡ് വിമാനത്തിൻ്റെ ആദ്യ ഫ്ലൈറ്റ് പോകുന്നത് ഇവിടെ നിന്നാണ്, കാലിക്കറ്റിലേക്ക്. എന്തൊക്കെയാണെന്ന് കൂടുതലറിയാം, അകത്തേക്ക് പോകാം. കൊറോണ വൈറസ് വ്യാപനത്തെ പ്രതിരോധിക്കാനായി നമ്മുടെ രാജ്യത്ത് ഏർപ്പെടുത്തിയ ലോക്ക്ഡൗൺ കാരണം ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളാണ് ഈ UAE അടക്കമുള്ള ഗൾഫ് നാടുകളിൽ കുടുങ്ങിക്കിടക്കുന്നതെന്ന് പറയുമ്പോൾ അതിൽ ഗർഭിണികളുണ്ട്, അതുപോലെ തന്നെ വിസിറ്റിംഗ് വിസയിൽ വന്ന് പെട്ടുപോയിരിക്കുന്ന ആളുകളുണ്ട്, ജോലി നഷ്ടപ്പെട്ട് മാസങ്ങളായി, അതായത് സന്നദ്ധ പ്രവർത്തകരുടെയും സന്നദ്ധ സംഘടനകളുടെയും കാരുണ്യം കൊണ്ട് ഭക്ഷണവും കിറ്റും ഒക്കെ കിട്ടി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെങ്ങനെയെങ്കിലും നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അങ്ങനെയാണ് കോൺസുലേറ്റിൽ അവർ രജിസ്റ്റർ ചെയ്യുന്നു, നോർക്കയിൽ രജിസ്റ്റർ ചെയ്യുന്നു. അങ്ങനെ കോൺസുലേറ്റിൽ രജിസ്റ്റർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആളുകളെ നാട്ടിലേക്ക് എത്തിക്കുന്നത്. വന്ദേ ഭാരതത്തിൻ്റെ രണ്ട് ദൗത്യങ്ങൾ ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞു. ഈ രണ്ട് ദൗത്യത്തിലുമായി ഏകദേശം 15,000 പേരെയാണ് നാട്ടിലെത്തിച്ചിരിക്കുന്നത്. ഇനിയും ഏകദേശം 1,50,000 പേർ ഇപ്പോഴും UAE-യിലുണ്ട് നാട്ടിലേക്ക് പോകാൻ. അങ്ങനെ ഇരിക്കുന്നൊരു സമയത്താണ് ചാർട്ടേഡ് വിമാനങ്ങളുടെ സാധ്യത തേടുന്നത്. അങ്ങനെ ദുബായിലെ ഏറ്റവും UAE തന്നെ പ്രമുഖമായ ഒരു സംഘടനയായ KMCCയുടെ നേതൃത്വത്തിൽ ഒരു വലിയ ദൗത്യത്തിന് അവർ തയ്യാറാവുകയും അങ്ങനെ ചാർട്ടേഡ് വിമാനത്തിന് കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി ലഭിക്കുകയും കോൺസുലേറ്റ് വഴി ഈ ചാർട്ടേഡ് വിമാനത്തിൽ ആളുകളെ നാട്ടിലേക്ക് കയറ്റിവിടുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ KMCC ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട തുടക്കമാണ് ഇപ്പോൾ ഇവിടെ നിന്ന് നടക്കുന്നത്. ഇവിടെ എന്നാൽ റാസൽഖൈമ എമിറേറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളത്തിൽ നിന്നാണ് ആദ്യ സർവീസുകൾ നടന്നത്. അത് രണ്ട് സർവീസുകൾക്കാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. ഷാർജ അഴീക്കോട് മണ്ഡലം KMCCയുടെ ആദ്യ ഫ്ലൈറ്റ്, അതിന് തൊട്ടു പിന്നാലെ നടത്തുന്നത് ദുബായ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഫ്ലൈറ്റ്. അങ്ങനെ രണ്ട് ഫ്ലൈറ്റുകൾക്ക് കാലിക്കറ്റിലേക്ക് അനുമതി ലഭിച്ചിരിക്കുകയാണ്. ആ അനുമതിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ യാത്രക്കാർ, കൂടുതൽ പേർ വരികയും അങ്ങനെ അതിൽ നിന്നും കോൺസുലേറ്റിൻ്റെ സഹായത്തോടെ തിരഞ്ഞെടുത്ത ഏകദേശം 170ഓളം പേരാണിപ്പോൾ നമ്മൾ ഈ റാസൽഖൈമ എയർപോർട്ടിൽ കാണുന്നത്. അവർ ഓരോരുത്തരായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും അവർക്ക് വിവിധ എമിറേറ്റുകളിൽ നിന്നും വാഹന സൗകര്യം ഏർപ്പെടുത്തിയാണ് അവരെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ റാസൽഖൈമ എമിറേറ്റിൽ എത്തിയിരിക്കുന്ന ഈ എയർപോർട്ടിൽ ഇരിക്കുന്ന ഒരുപാട് പേര് നമുക്കിതാ കാണാം. അവിടെ ഗർഭിണികളുണ്ട്, കുട്ടികളുണ്ട്, ജോലി നഷ്ടപ്പെട്ട ആളുകൾ. അവരൊക്കെ എങ്ങനെയെങ്കിലും നാടണയാൻ വേണ്ടി കിട്ടിയ ഒരു അവസരമായിട്ടാണ് KMCCയുടെ ഒരു ചാർട്ടേഡ് വിമാനത്തിനെ കാണുന്നത്. അതിനുവേണ്ടിയാണ് ഇവർ രാവിലെ തന്നെ എല്ലാ റൂമും എല്ലാം വിട്ടുകൊണ്ട് ഉള്ളതെല്ലാം പൊറുക്കിയെടുത്ത് നാട്ടിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണിവർ. അതിനാണിവർ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവർക്കുള്ള ഭക്ഷണമടക്കം, അതായത് റാസൽഖൈമ എയർപോർട്ടിൽ എത്തിയത് മുതൽ അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും റാസൽഖൈമ KMCC ആണ് ഒരുക്കുന്നത്. KMCCയുടെ വളണ്ടിയേഴ്സിനെ നമുക്ക് കാണാം. കൂടുതൽ ചാർട്ടേഡ് വിമാനങ്ങൾ വരികയാണെങ്കിൽ കൂടുതൽ പേരെ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ്. അങ്ങനെ 30ഓളം ചാർട്ടേഡ് വിമാനങ്ങൾ അനുമതി ലഭിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് KMCCയുടെ നേതൃത്വത്തിൽ. സ്വാഭാവികമായിട്ടും കൂടുതൽ വിമാനങ്ങൾക്ക് വരും ദിവസങ്ങളിലും അനുമതി ലഭിക്കും. അതിനുള്ള സൗകര്യം കേരള ഗവൺമെൻറ് കൂടി ഒരുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ കൂടുതൽ പ്രവാസികൾക്ക് നാട്ടിലെത്താനും കഴിയും. എന്തായാലും പ്രവാസികളുടെ ദുരിതം ഒരു സർക്കാരും കണ്ടില്ലെന്ന് നടിക്കരുത്. അത്രമാത്രം ദുരിതത്തിലാണ് ഒരു വിഭാഗം പ്രവാസി സമൂഹം ഇവിടെ കഴിഞ്ഞു പോകുന്നത്. ആ കാര്യത്തിൽ കണ്ണു തുറന്നേ മതിയാകൂ.